തൃശ്ശൂർ എനിക്ക് തരൂ, ഞാൻ തൃശ്ശൂർ ഇങ്ങ് എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന സുരേഷ് ഗോപി അവസാനം തൃശ്ശൂർ എടുത്തിരുന്നു. അതിനുശേഷം അദ്ദേഹം എടുത്തത് എൽ ഡി എഫിൻ്റെ തൃശ്ശൂരിലെ മേയറെയാണ്. നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങില്ല എന്നാണ് തൃശ്ശൂർ മേയർ എം കെ വർഗീസ് പറയുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചെയ്ത നല്ല കാര്യങ്ങൾ ഞാൻ എവിടെയും വിളിച്ചു പറയും. ഇപ്പോൾ താൻ സ്വതന്ത്രനായാണ് നിൽക്കുന്നത്. ആർക്കാണ് തന്നെ ആവശ്യം എന്നത് അനുസരിച്ച് മൂന്ന് മാസത്തിന് ശേഷം തീരുമാനമെടുക്കുമെന്നും എം കെ വർഗീസ് മാധ്യമങ്ങളോട് പറയുന്നു. തനിക്ക് ചില ആശയങ്ങളുണ്ട്, അതുമായി മുന്നോട്ട് പോകുമ്പോൾ അതുമായി യോജിച്ചു പോകുന്ന ആര് സമീപിച്ചാലും അവരുടെ കൂടെ മുമ്പോട്ട് പോകുമെന്നും വർഗീസ് വ്യക്തമാക്കി. അഞ്ച് വർഷം കൊണ്ട് പുതിയ തൃശ്ശൂരിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പുതിയ തലമുറ വരണം. സ്വതന്ത്രനായാണ് ഞാൻ വന്നത്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നപ്പോൾ ഇതുവരെ മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. സ്വതന്ത്രനായിരുന്നു, അതുകൊണ്ട് അഴിമതിരഹിതമായ കുറേ വികസനം തൃശ്ശൂരിൽ നടത്താനും പറ്റി. അതിൻ്റെ ബോധ്യം ഇടതുപക്ഷത്തിനുമുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അഞ്ച് വർഷം തനിക്ക് കിട്ടിയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് താൻ വിശ്രമത്തിലായിരിക്കും. ഒരു പാർട്ടിയുടെ കൂടെയും ഇറങ്ങാൻ ആലോചിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വതന്ത്രനായി നിൽക്കും. പിന്നെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എം കെ വർഗീസിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങളാണ് ഉണ്ടാക്കിയിരുന്നത്. എല്ലായ്പ്പോഴും സുരേഷ് ഗോപിയെ പുകഴ്ത്തി പറയുന്ന നിലപാട് സ്വീകരിച്ചതോടെ ഇടതുപക്ഷത്ത് നിന്ന് തന്നെ ഒട്ടേറെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സുരേഷ് ഗോപിയുമായുള്ള തൻ്റെ ബന്ധം മേയർ എന്ന നിലയിൽ ആയിരുന്നു. തൃശ്ശൂർ എം പി ആയിരിക്കുന്ന കാലത്ത് ടി എൻ പ്രതാപൻ കോർപ്പറേഷൻ്റെ വികസനത്തിന് ഒരു രൂപ പോലും തന്നിട്ടില്ല. അതേസമയം എം പി അല്ലാത്ത കാലത്ത് പോലും തൃശ്ശൂർ കോർപ്പറേഷൻ്റെ വികസനത്തിന് സുരേഷ് ഗോപി ഒരു കോടി രൂപ നൽകിയെന്നും എം കെ വർഗീസ് പറഞ്ഞിരുന്നു. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന നിലയിലായിരുന്നു എൽ ഡി എഫും യു ഡി എഫും. അതിനോടൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന എം കെ വർഗീസും കൂടി എത്തിയപ്പോഴാണ് എൽ ഡി എഫിന് ഭരണം കിട്ടുന്നത്. രണ്ടര വർഷം മേയർ സ്ഥാനം, അതിനുശേഷം സി പി എമ്മിലെ ഒരാൾക്ക് മേയർ സ്ഥാനം കൈമാറുമെന്നായിരുന്നു ധാരണ. എന്നാൽ ഇത് കൃത്യമായി പാലിക്കാൻ എം കെ വർഗീസ് തയ്യാറായില്ല. മേയറെ മാറ്റിയാൽ ഭരണം നഷ്ടപ്പെടുമെന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കെ എം വർഗീസിൻ്റെ ഇപ്പോഴത്തെ നീക്കമെന്നാണ് വിലയിരുത്തൽ. ഒല്ലൂരിലോ തൃശ്ശൂരിലോ മത്സരിക്കാൻ തന്നെ ക്ഷണിക്കുന്ന കക്ഷിക്കൊപ്പം അദ്ദേഹം പോകുമെന്നാണ് സൂചനകൾ. നേരത്തെ തന്നെ തൃശ്ശൂർ മേയർ വർഗീസിനെ ബി ജെ പി സ്വാഗതം ചെയ്തിരുന്നു. വർഗീസിനായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബാണ് പറഞ്ഞത്. മോദി സർക്കാരിൻ്റെ വികസനങ്ങളെ അംഗീകരിക്കുന്ന ആളാണ് തൃശ്ശൂരിലെ മേയർ. ഞങ്ങൾ ആ മേയറെ തീർച്ചയായും സ്വാഗതം ചെയ്യും. അദ്ദേഹത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയാണെന്നാണ് ഞാൻ കരുതുന്നതെന്നും ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്താറ് ഡിവിഷനുകളിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഭരണം പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പറയുന്നു. ഇപ്പോൾ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന എസ് ജി കോഫി ടൈം പരിപാടിയിൽ സുരേഷ് ഗോപി പറഞ്ഞത് ഭരണം തന്നില്ലെങ്കിലും ഇരുപത്തൊന്ന് എം എൽ എമാരെ തന്നാൽ കേരളം നിങ്ങൾ തന്നെ ഭരിക്കുന്നത് കാണാൻ കഴിയുമെന്നാണ്. കേരളത്തിൽ എഴുപത്തി ഒന്ന് സീറ്റ് നേടിയാലാണ് ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം കിട്ടുന്നത്.
ഇരുപത്തിയൊന്ന് മതിയെന്ന് സുരേഷ് ഗോപി ഉറപ്പിച്ചു പറയുന്നത് വെറുതെ ആകാൻ വഴിയില്ല. ബാക്കിയുള്ള അമ്പത് പേരെ കൂടെ നിർത്താനുള്ള പ്ലാനുകൾ ചിലപ്പോൾ കേന്ദ്രത്തിന് അറിയാമായിരിക്കും. ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്ത എഴുപത്തൊന്ന് എന്ന സംഖ്യ സുരേഷ് ഗോപി തെറ്റിദ്ധരിച്ച് ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞതാണോ എന്നും അറിയില്ല. ഇരുപത്തൊന്നിൽ നിന്നും എഴുപത്തൊന്നിലേക്കുള്ള ദൂരം വളരെ കൂടുതലാണ്.